മണിപ്പൂർ കലാപം ഇന്ത്യൻ ജനതയിൽ വരുത്തിയ മുറിവ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല. വിവസ്ത്രരാക്കി രണ്ട് സ്ത്രീകളെ റോഡിലൂടെ ഓടിക്കുന്നതിന്റെയും ആക്രമിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇന്നും നമ്മുടെ കണ്ണിൽ മായാതെ കിടപ്പുണ്ട്. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തിൽ തന്റെ മൗനമൊന്ന് വെടിയാൻ വേണ്ടി വന്നത് എഴുപത്തിയൊൻപത് ദിവസങ്ങളായിരുന്നു. അതെ, സംഭവം നടന്ന് എഴുപത്തിയൊൻപത് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മുപ്പത് സെക്കൻഡ് നേരത്തിനെങ്കിലും ഇതിനെതിരെ തന്റെ ശബ്ദമൊന്നുയർത്തിയത്. എന്നാൽ അതിലും രസകരമെന്തെന്നാൽ കലാപം പൊട്ടിപ്പുറപ്പെട്ട മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി ബിരേൻ സിംഗിനും ഒരു വർഷം വേണ്ടിവന്നു എന്നതാണ്. ഇന്ത്യാ സഖ്യത്തിന്റെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് മണിപ്പൂരിനെക്കുറിച്ച് മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ചർച്ച നടത്തിയത്. ഡൽഹി ബി ജെ പി ആസ്ഥാനത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഒരു വർഷം മുൻപുണ്ടായ മണിപ്പൂരിലെ വംശീയ കലാപത്തിനു ശേഷം ആദ്യമായാണ് ഇരുവരും തമ്മിൽ വിഷയത്തിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാനായിരുന്നു ബിരേൻ സിംഗ് ഡൽഹിയിലെത്തിയത്. കൂടിക്കാഴ്ച ഇരുപത് മിനിറ്റോളം നീണ്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചർച്ചയിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും പങ്കെടുത്തു. വംശീയ കലാപം ഉണ്ടായ മണിപ്പൂരിലെ നിലവിലെ സ്ഥിതിഗതികൾ യോഗത്തിൽ ചർച്ചയായതാണ് വിവരം. പ്രതിസന്ധി എത്രയും വേഗം പരിഹരിക്കണമെന്ന് മോദി നിർദ്ദേശിക്കുകയുണ്ടായി. അനുസിയ ഉയ്ക്കയെ മണിപ്പൂർ ഗവർണർ സ്ഥാനത്ത് നീക്കം ചെയ്യുകയും അസം ഗവർണർ ലക്ഷ്മൺ പ്രസാദ് ആചാര്യക്ക് മണിപ്പൂരിന്റെ അധിക ചുമതല നൽകുകയും ചെയ്തതിന്റെ പിന്നാലെയാണ് മോദി ബിരേൻ സിംഗ് കൂടിക്കാഴ്ച. മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണം നടത്തിയിരുന്നു. ലോക്സഭയെ അടക്കം പ്രക്ഷുബ്ധമാക്കിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. സംസ്ഥാന ഭരണം ഉണ്ടായിട്ടുപോലും തിരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ രണ്ടു സീറ്റിലും ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ വിജയം ബി ജെ പി ക്യാമ്പിൽ വലിയ ഞെട്ടലാണുണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം മെയ്തൈ വിഭാഗവും കുക്കിയും തമ്മിലുണ്ടായ കലാപത്തിൽ ഇരുന്നൂറ്റി ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഏകദേശം അമ്പതിനായിരം പേർക്ക് കലാപത്തെ തുടർന്ന് പലായനം ചെയ്യേണ്ടതായും വന്നിരുന്നെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു.